Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ എണിച്ച് കണ്ണുന്നുള്ളി തുറന്നെണിച്ച് വരുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അതാ നേരെ ഏതാണ്ടൊക്കെ വെളുത്ത്, അങ്ങനെ വെളുപ്പാങ്കാലമൊന്നുമല്ല, 6:30 മണിയോളം എന്തോ ആയെന്ന് തോന്നണേ. ടൈം ആ സമയത്ത് നോക്കിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ അങ്ങനെ ആ മുറ്റത്തെ ഒരു ഇതൊക്കെ വീഡിയോയിലിങ്ങനെ പിടിക്കുകയാണ്. പിന്നെ വെളിയിൽ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്, അത് തലേന്ന് കഴുകിയിട്ടതാണ്. അപ്പോൾ അത് ഉണങ്ങാത്തതുകൊണ്ട് അത് പറക്കിയില്ല, അതങ്ങനെ അവിടെ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പോയി പല്ലൊക്കെ തേച്ചിട്ട് വന്ന് അടുക്കളയിൽ വന്ന് ലൈറ്റൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അടുക്കളയുടെ ആ ജോലി തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ലുക്ക് ഇതാണ്. അപ്പോൾ പിന്നെ ദാ ഞാൻ കഞ്ഞിക്ക് വെള്ളം അടുപ്പിടാൻ വേണ്ടി അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. അതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇന്നിപ്പം അമ്മയില്ല, അമ്മ അങ്ങ് നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പം ഞാനും ചേട്ടനും നമ്മുടെ രണ്ട് ബേബീസും മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എണീച്ച് വരുമ്പം അമ്മയാണ് അരി അടുപ്പിലിടും. ചോറിൻ്റെ കാര്യമൊന്നും ഞാൻ നോക്കണ്ട, കാപ്പി കറി ചോറിനുള്ള കറി ഇതൊക്കെ മാത്രമേ ഞാൻ നോക്കിയാൽ മതി. ചോറ് അമ്മയാണ് ചോറിൻ്റെ കാര്യം നോക്കുന്നത്. അപ്പം ഇന്ന് അമ്മ ഇല്ലാത്തതുകൊണ്ട് ആ ചോറിൻ്റെ ഡ്യൂട്ടിയും കൂടെ ഞാൻ അങ്ങ് ഏറ്റെടുത്ത്. അപ്പോൾ വെള്ളം ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ അരി ഇട്ടത്. പിന്നെ ഞാൻ സ്പീഡിനങ്ങ് വീഡിയോ അങ്ങനെ പിടിക്കണോണ്ടാണ് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണതായിട്ട് തോന്നണത്. അപ്പം രാവിലെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ദോശയായിരുന്നു കേട്ടോ, ദോശ സാമ്പാർ. അപ്പം ഞാൻ എന്താ അരിയൊക്കെ അടുപ്പിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ജോലി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അമ്മ ഇല്ലെങ്കിൽ ഞാൻ വന്ന ഉടനെ കാപ്പി ഉണ്ടാക്കി അതിനുള്ള കറിക്ക് നോക്കുകയുള്ളൂ. കാരണം ഓൾറെഡി ചോറിനുള്ള കാര്യം അമ്മ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ സാമ്പാർ ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇന്നലെ നമുക്ക് സാമ്പാർ വെച്ചതാണ്. അപ്പം ഞാൻ അതിന് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിരുന്നു, ഇന്നെടുത്ത് ചൂടാക്കി. കാരണം നമുക്ക് സാമ്പാറൊക്കെ വെച്ച ഇഷ്ടം കുറച്ചിങ്ങനെ മിച്ചം വരും. അതുകൊണ്ട് ഞാൻ അതിനെ കുറച്ച് നേരത്തെ തന്നെ കോരി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും പിറ്റേന്നത്തേക്കും കൂടെ വേണ്ടി. അപ്പം അതാണ് സാമ്പാറും എൻ്റെ സാമ്പാറും എൻ്റെ ദോശയും. അങ്ങനെ ദോശയൊക്കെ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരൊന്നും എണീച്ചില്ല കേട്ടോ, പിള്ളേർ രണ്ടും ഉറങ്ങുകയാണ്. അപ്പോൾ അതാ ഇതെന്ന് വെച്ചാൽ പാവയ്ക്ക പച്ചടിക്ക് വേണ്ടി ഞാൻ പാവയ്ക്കയും മുളകും എല്ലാം കൂടെ ഇട്ടൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വീഡിയോ എടുത്ത് തരുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അത് ആമിക്കുട്ടി എണീച്ചേട്ടാ. ആമിക്കുട്ടി ഇതാ എണീച്ച് ഉഷാറായിട്ടൊക്കെ ഇരിക്കുകയാണ്. ശിവ അതാ തിരിഞ്ഞ് കിടന്നുറങ്ങണ്. ശിവയ്ക്ക് ഉറങ്ങിയ ഒരു ബോധവുമില്ല. അവളാണ് ഏറ്റവും കൂടുതൽ താമസിച്ച് എണീക്കുന്ന കുട്ടി ശിവയാണ്. ഏതാണ്ട് 8 മണി കഴിയും എണീക്കുമ്പം. ആമി പക്ഷെ രാവിലെ കറക്റ്റിന് എണീക്കും. എന്നാൽ ഇന്ന് ഇത്തിരി ലേറ്റായെന്ന് വേണം പറയാൻ. അപ്പോഴത്തേക്ക് അവളെ നോക്കിയിട്ടൊക്കെ ചെന്നപ്പോൾ എൻ്റെ പാവയ്ക്ക നന്നായിട്ട് മൂത്തായിരുന്നു. അതിനെ ഞാൻ പിന്നെ തൈരിലോട്ടിട്ട് പാവയ്ക്ക പച്ചടിയാക്കുകയാണ്. അത് കഴിഞ്ഞ് അതൊക്കെ ചെയ്ത പാത്രങ്ങൾ കുറച്ച് സിങ്കിലുണ്ടായിരുന്നു. അപ്പോഴതെല്ലാം കഴുകി വയ്ക്കുകയാണ്. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഈ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യണതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആ പാത്രങ്ങളും കൂടെ അങ്ങ് കഴുകി കഴുകി വെക്കും കേട്ടോ. എനിക്കങ്ങനെ സിങ്കിലങ്ങനെ കൂട്ടിയിട്ടിട്ട് ലാസ്റ്റ് കഴുകണത് അതെന്തോ എനിക്കിഷ്ടമില്ല. എന്തോ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അപ്പോഴപ്പോഴുള്ള പാത്രം അപ്പോഴപ്പോഴും തന്നെ കഴുകും. അപ്പം ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ ആമി ഇവിടെ ഇരുന്ന് പല്ല് തേക്കണം. അപ്പോൾ അത് കണ്ട് എനിക്ക് അവിടെ അങ്ങ് നിൽക്കാൻ പറ്റിയില്ല. ഓടി ഞാൻ അവളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. കുറച്ച് നേരം അവളുടെ അടുത്ത് കാര്യമൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് അവൾ പല്ല് തേക്കുകയാണ് കേട്ടോ. വീഡിയോ നോക്കി തന്നെ പല്ല് തേക്കുന്നത്. അവൾ ഓരോ പല്ല് വെച്ചൊക്കെ ഓരോ ആക്ഷനും തുപ്പണതൊക്കെ കാണിച്ചെന്ന് അങ്ങനെ പല്ല് തേക്കണം. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഞാൻ അടുക്കളയിലേക്ക് തന്നെ വീണ്ടും പോയി. എന്നിട്ട് ഞാൻ പാലടുപ്പിൽ വെച്ച് പിന്നെ ഉരുളക്കിഴങ്ങ് തോരത്തിനാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് അടുപ്പിലിരിക്കുന്ന. അപ്പോൾ ഇന്ന് ചേട്ടന് ചോറ് കൊണ്ട് പോകണ്ട. ആക്ച്വലി പറയുകയാണെങ്കിൽ ചേട്ടൻ ഇന്ന് നേരത്തെ വരും. എങ്കിലും എനിക്ക് ചോറും കറികളും കാപ്പിയെല്ലാം ഒരേ സമയത്ത് അങ്ങ് ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യണേണ് അങ്ങ് എനിക്കിഷ്ടം. അല്ലാതെ കാപ്പി ഉണ്ടാക്കി കാപ്പി കുടിച്ചിട്ട് പിന്നെ ചോറിനുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ അത് പിന്നെ എനിക്ക് മടിയുമാണ്. പോരാഞ്ഞിട്ട് ആമിയുടെ ഒരു സ്വഭാവം എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ ദാ ചേട്ടൻ വന്ന് ചോറൊക്കെ വെന്താന്നൊക്കെ നോക്കി തീയൊക്കെ കത്തിച്ച് നേരെ കത്തിച്ചൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ അത് ആമി ഇതാ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ആമി അടുക്കളയിൽ ചേട്ടൻ്റെ അടുത്തുനിന്ന് മാറണില്ല. ചേട്ടൻ ഇത്തിരി വീഡിയോ പിടിച്ച് തരാൻ പോലും അവൾ സമ്മതിക്കണില്ല. അപ്പോൾ അതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് തോരൻ ദാ റെഡിയായി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബാക്ക് വശമൊക്കെ ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എല്ലാം ആ ഒരു സമയത്ത് തന്നെ അങ്ങ് ചെയ്യും, പിന്നീടത്തേക്കായിട്ട് ഇട്ടിരിക്കില്ല. കാരണം പിന്നീട് ആമിയെ നോക്കി ആമിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം, പിന്നെ കിടക്കും, ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാം അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ഓരോന്നും അങ്ങനെ ചെയ്തിരിക്കും. അപ്പോൾ തന്നെ ഞാൻ അടുത്ത് സവാള അടുപ്പിട്ടിട്ടാണ് ഞാൻ തൂക്കാൻ പോയത്. തിരിച്ച് വന്നപ്പോൾ സവാളയൊക്കെ നല്ല വഴണ്ടായിരുന്നു, കുക്കായി ഇരിക്കുകയായിരുന്നു. പിന്നെ അതിനനുസരിച്ചുള്ള മസാല കാര്യങ്ങളൊക്കെ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ അന്ന് വീട്ടിൽ ഞണ്ടായിരുന്നു കേട്ടോ. തലേന്ന് വൈകിട്ട് അങ്ങോട്ട് ഞണ്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ മേടിച്ച് ഫ്രിഡ്ജിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വൃത്തിയാക്കണ പരിപാടിയൊന്നുമില്ലായിരുന്നു, ഓൾറെഡി വൃത്തിയാക്കി വെച്ചിരുന്നതുകൊണ്ട് അതിനെ പിന്നെ കഴുകിയാൽ മാത്രം മതിയായിരുന്നു. എന്നിട്ട് ഇതിലോട്ടിട്ട് നമ്മുടെ ഞണ്ട് കറി അങ്ങനെ ഗ്യാസിൽ കിടന്ന് തിളക്കുകയാണ്. എന്നിട്ട് ഞാൻ വീണ്ടും ഇതിനിപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് ആയിരിക്കും ഞാൻ ഇനി കൊച്ചിന് ഫുഡ് കൊടുക്കാൻ പോണത് ആമിക്ക്. അപ്പോഴത്തേക്ക് ഇത് അവിടെ ഇരുന്ന് വേവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ജോലിയും അങ്ങ് മുന്നോട്ട് പോവും. നമ്മളൊരു ജോലി അങ്ങനെ ചെയ്യാതെ കിടക്കില്ല. എനിക്കാണെങ്കിൽ ഇഷ്ടം പോലെ സമയം ബാക്കി വരും. കാരണം 9 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലിയും ഞാൻ തീർക്കും. പിന്നെ എനിക്കിത്തിരി കിടക്കുക, ആമി ചിലപ്പോൾ ഉറങ്ങണമെങ്കിൽ ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങും, പിന്നെ ഫോണിൽ കാണും, പിന്നെ അങ്ങനെ ആമിയുടെ കാര്യങ്ങളും ശിവയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കും. പിന്നെ തുണി കഴുകുക, ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പണികളെ കാണുള്ളൂ. ബാക്കിയെല്ലാം അടുക്കള പണിയെല്ലാം എനിക്ക് 9 മണിക്കുള്ളിൽ തന്നെ എല്ലാം കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത് കഴിഞ്ഞ് ശിവ എന്ത് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയപ്പോൾ ശിവ ദാ കിടന്നുറങ്ങണം. അവളുടെ അച്ഛൻ രണ്ട് സൈഡിലും ടെഡിയൊക്കെ വച്ച് കൊടുത്ത് ഇങ്ങനെ പുതപ്പിച്ച് കിടത്തി ഉറക്കിയേക്കാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അകമൊക്കെ ഒന്ന് തൂത്തിറക്കി. അകം തൂത്തിറക്കിയാലല്ലേ നമ്മളെ മെയിൻ മുറ്റമായിട്ടുള്ള തൂത്തിറക്കിയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ആദ്യം വീട്ടിനകം തൂത്തിറക്കി. എന്നിട്ട് പെട്ടെന്ന് മുറ്റമൊക്കെ അടിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും അടുക്കളയിൽ കയറി. അടുക്കളയിൽ കയറി ഇതാ പിന്നെ ചോറ് വെച്ച്, അത് കഴിഞ്ഞ് പച്ചടി, പിന്നെ ഉരുളക്കിഴങ്ങ് തോരൻ, ഞണ്ട് കുഴമ്പെന്ന കറിയെന്ന് എന്താണോ പറയാം. അത് കഴിഞ്ഞ് കഞ്ഞിവെള്ളം. ഞാൻ ആമി മോൾക്ക് കൂടുതലും കഞ്ഞിവെള്ളമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കഞ്ഞിവെള്ളം കളയത്തില്ല, അങ്ങനെ വെച്ചിരിക്കും. അപ്പം ഇതെല്ലാം എന്റെ ജോലി കഴിഞ്ഞിട്ടുള്ള അടുക്കളയാണ് കേട്ടോ. അപ്പോൾ അതാ 8:45 8:45 ആവാറായി. ആ ടൈമിൽ ഞാൻ കാപ്പി കഴിക്കാൻ എടുക്കുകയാണ്. അപ്പോഴും ശിവ എഴുന്നേറ്റിട്ടില്ല. ഞാൻ കഴിച്ചിട്ട് ശിവയ്ക്ക് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ കഴിക്കുകയാണ്. കാരണം അവളുടെ കുറേ നേരം ഇനി വായിട്ടലച്ചാലേ അവൾ പോയി പല്ല് തേക്കുകയും വന്നിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ കഴിച്ചെണീച്ചപ്പോൾ കറക്റ്റ് ടൈം ദാ ശിവ എണീറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ ദാ ആമി നിന്ന് ടാറ്റയൊക്കെ തരുന്നുണ്ട്. ആമിയെ പല്ല് വെച്ചുള്ള ആക്ടിങ്ങാണ് കേട്ടോ അധികം. അത് കാണാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. സ്നേഹപ്രകടനങ്ങൾ, അച്ഛൻ ജോലിക്ക് പോകാനിറങ്ങുന്ന അച്ഛന്റെ സ്നേഹപ്രകടനങ്ങൾ, മക്കളുടെ സ്നേഹപ്രകടനങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ടാറ്റയൊക്കെ തന്ന് ചേട്ടൻ ഇറങ്ങി പോവേണ്. അപ്പം ഇനി ഞാനും പിള്ളേരും മാത്രം നമ്മളുടെ കുഞ്ഞു കുഞ്ഞു അടിയും വഴക്കും സ്നേഹങ്ങളുമായിട്ട് നമ്മൾ മൂന്നുപേരും മാത്രം ഇവിടെ അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ രാവിലത്തെ ജോലിയും കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Tata, bye bye, see you.